ധനകാര്യ മന്ത്രാലയം പല കാര്യങ്ങളിലും മറുപടി വ്യക്തമാക്കുന്നില്ല, റിസർവ് ബാങ്കിനോട് വ്യക്തത വരുത്തുന്നില്ല. നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ സുതാര്യത പുറത്തു കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ് എന്ന് ഇന്ത്യ മുന്നണി ലോക്സഭയിലും രാജ്യസഭയിലും വ്യക്തമാക്കിയതാണ്. പാർലമെന്റിൽ ഈ കാര്യം പ്രതിപക്ഷം ഉന്നയിച്ചപ്പോൾ അതിനെ താറടിക്കുന്ന രീതിയിലൊക്കെ ഒഴിഞ്ഞു മാറാനാണ് മോദി മന്ത്രിസഭ ഒറ്റക്കെട്ടായി തീരുമാനിച്ചത്. നിർമ്മലയെ പോലൊരു വകുപ്പ് മന്ത്രി ഇന്ത്യയെ കുട്ടിച്ചോറാക്കുകയാണ് എന്ന് വേണമെങ്കിൽ കരുതാം. ഇത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഉന്നയിക്കപ്പെടുന്ന വിഷയങ്ങൾ കൃത്യമായി പറയുകയാണെങ്കിൽ ബജറ്റിൽ വൻ ചോർച്ചയുണ്ടായിരിക്കുന്നു. അതായത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഉൾപ്പെടെ അഴിമതി നടക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം സർക്കാരിന് അറിയാത്തത് കൊണ്ടല്ല, അത് പൂഴ്ത്തിവെക്കാനാണ് ശ്രമം. സെബി അപ്പാടെ തകർന്നിരിക്കുന്ന സാഹചര്യമാണ്. നിർമ്മലയെ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന ആവശ്യം നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ ഉന്നയിച്ചിട്ടും അതിലൊന്നും ചെറുവിരൽ പോലും അനക്കാൻ നരേന്ദ്രമോദി തയ്യാറായില്ല. താനെടുത്ത തീരുമാനം മാറ്റുകയില്ല, എന്തോ വരട്ടെ എന്ന രീതിയിലാണ്. നമുക്കറിയാം, ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നത് സാമ്പത്തിക പ്രശ്നം കൂടിയാണ്. അന്താരാഷ്ട്ര കണക്കുകൾ പറയുന്നത് ലോക സാമ്പത്തിക ശക്തിയായി അഞ്ചാം സ്ഥാനത്തുള്ള രാജ്യമായി നമ്മുടെ രാജ്യം നിൽക്കുമ്പോൾ അതിൽ നിന്നും പടിപടിയായി കയറി മൂന്നാമതേക്ക് എത്താൻ വേണ്ടിയുള്ള പെടാപ്പാട് വിടുകയാണ്. അവിടെയാണ് തെറ്റായ നയങ്ങളിലൂടെ, റിസർവ് ബാങ്കിനെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന നയങ്ങളിലൂടെ നിർമ്മല സീതാരാമൻ എന്ന വകുപ്പ് മന്ത്രി ഏറ്റവും മോശമായ പ്രകടനത്തിലൂടെ രാജ്യത്തെ താഴ്ത്താൻ നോക്കുന്നത്. ഇത് വാസ്തവത്തിൽ കള്ളപ്പണ നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ രാജ്യത്ത് സർക്കാർ അവലംബിച്ച നടപടികളെല്ലാം പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് റിസർവ് ബാങ്ക് പറഞ്ഞിരിക്കുകയാണ്. സഞ്ജയ് മൽഹോത്രയെ സ്ഥാനം മാറ്റിയത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. മുൻ റിസർവ് ബാങ്ക് ഗവർണറായ രഘുറാം രാജൻ തന്നെ പറഞ്ഞതാണ്, നരേന്ദ്രമോദി സർക്കാരിന്റെ നോട്ട് നിരോധനത്തിന്റെ ആഫ്റ്റർ എഫക്റ്റ് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നുള്ളത്. ഡിജിറ്റലൈസ്ഡ് ട്രാൻസ്ഫറും ഒക്കെ ഉണ്ടായിട്ടും ഇവിടെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതായത് നിക്ഷേപ വിപണിയിൽ ഉണ്ടാകുന്ന വ്യതിയാനവുമായി ബന്ധപ്പെട്ട കാര്യം നിഴൽ കമ്പനികൾക്ക് വേണ്ടി കുഴലൂതുന്ന സർക്കാരാണ്. അതിന് പ്രത്യുപകാരമാണ് ഇലക്ട്രൽ ബോണ്ട്. ആ നിഴൽ കമ്പനികളെ ഓരോന്നായി ലിസ്റ്റ് ചെയ്യാൻ റിസർവ് ബാങ്ക് തീരുമാനിക്കുമ്പോൾ അതിനെ തടയാനാണ് ഇവിടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. കാരണം നിഴൽ കമ്പനികളിലേക്ക് നിക്ഷേപം നടത്തുന്നതിൽ മാധബി പുരി ബുച്ച് മുൻപ് സെബിയുടെ ചെയർപേഴ്സൺ ആയിരുന്ന അവരും അവരുടെ ഭർത്താവും ഇത്തരത്തിൽ മുതിർന്ന പലരുമുണ്ട് എന്നുള്ളതാണ്. അമിത്ഷായുടെ മകൻ ജയ്ഷായ്ക്ക് പോലും വിദേശ കമ്പനികളിൽ, നിഴൽ കമ്പനികളിൽ, ഇന്ത്യയുടെ കോർപ്പറേറ്റ് കമ്പനികളുടെ നിഴൽ കമ്പനികളിൽ പ്രവർത്തിക്കുന്നതിലാണ് വലിയ തോതിലുള്ള നിക്ഷേപം എന്ന ആരോപണവും ഉന്നയിക്കപ്പെടുകയാണ്. അവിടെയാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ തന്നെ തകർക്കാൻ ഏതാനും ചില കീ പ്ലെയേഴ്സിന് മാത്രം അവസരം കൊടുക്കാനും ശ്രമിച്ചത് വഴി നിർമ്മല നേരത്തെ തന്നെ അവർ കൊമേഴ്സ് മിനിസ്റ്റർ കൂടിയായിരുന്ന വ്യക്തിയാണ്. അവർ ഇതിനു വേണ്ടിയുള്ള ചരടുവലികൾ തുടങ്ങിയതാണ്. വലിയ ഒരു ബിസിനസ് സാമ്രാജ്യം തന്റേതായ നിലയ്ക്ക് കെട്ടിപ്പൊക്കാനാണോ നിർമ്മലയുടെ ഈ കളി എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.